രാജ്യതലസ്ഥാനത്ത് വൻ സുരക്ഷാ വീഴ്ച. ഫരീദാബാദ് ഭീകര സംഘം നാലിടങ്ങളിൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ട്. നവംബർ 10-ന് സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറുമായി ഉമ്മർ ദില്ലിയിൽ ചെലവഴിച്ചത് 11 മണിക്കൂറാണ്. അതേസമയം കേസിൽ ദുരൂഹത നീക്കാൻ കേന്ദ്ര സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
2008-ലെ ഭീകരാക്രമണത്തിന് സമാനമായ പദ്ധതിക്കായിരുന്നു സംഘത്തിന്റെ നീക്കം. ദില്ലിയിലെ ചെങ്കോട്ട, ഇന്ത്യ ഗേറ്റ്, പ്രമുഖ ആരാധനാലയങ്ങൾ, യുപിയിലെ ഗുരുഗ്രാം, ഹരിയാനയിലെ ഫരീദാബാദ് തുടങ്ങിയ സ്ഥലങ്ങളാണ് ഭീകരാക്രമണത്തിന് ലക്ഷ്യം വെച്ചത്. ജനുവരിയിൽ തയ്യാറെടുപ്പ് തുടങ്ങി. 200ഓളം IED ഡിവൈസുകൾ, 3 ടണ്ണോളം അമോണിയം നൈട്രേറ്റ് തുടങ്ങിയവ ശേഖരിക്കുകയായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യം. എന്നാൽ 10 മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആസൂത്രണങ്ങൾ കണ്ടെത്താൻ കേന്ദ്ര സർക്കാരിനായില്ല. 13 പേരുടെ മരണത്തിനിടയാക്കിയ ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ മൂക്കിന് കീഴിലെ ഭീകരാക്രമണ പദ്ധതികളുടെ ചുരുളഴിയുന്നത്. പദ്ധതി ആസൂത്രണം ചെയ്ത ഉമറും സംഘവും ദില്ലിയിലെ 50 ഇടങ്ങളിൽ എത്തിയെന്നാണ് വിവരം. നവംബർ 10-ന് സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറുമായി 11 മണിക്കൂറാണ് ഡോക്ടർ ഉമർ ദില്ലിയിൽ ചെലവഴിച്ചത്. ഇതിനിടെ തിരക്കേറിയ പല വഴികളിലൂടെയും ഇയാൾ സഞ്ചരിച്ചു. ഫരീദാബാദ് സംഘത്തെ പിടികൂടിയതിന് പിന്നാലെ ഉമറിനു വേണ്ടി ഹരിയാന പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അയച്ചെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തിലുള്ള ദില്ലി പോലീസ് ജാഗ്രത പുലർത്തിയില്ല. ഒടുവിൽ NIAയുടെ റിപ്പോർട്ട് തിരുത്തി ചെങ്കോട്ടയിലെ സ്ഫോടനം ഭീകരാക്രമണമാണെന്ന് കേന്ദ്ര സർക്കാർ തുറന്ന് സമ്മതിച്ചു. Kairali News, Delhi.